നമ്മൾ familyvlog ഇടുന്നില്ല, അവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇന്നൊരു കുഞ്ഞു ഫാമിലി വ്ലോഗാണ്. ഇന്നത്തെ ഫുൾ ഡേ എന്തൊക്കെയാണെന്ന് കാണിക്കുന്നത് കേട്ടോ. പയ്യ ക്രിസ്മസിന്റെ തലേദിവസത്തെ കാഴ്ചകളൊക്കെയാണ്. ചുമ്മാ പുറത്തൊക്കെ ഒന്ന് പോകണം, അപ്പൊ ചർച്ചിലൊക്കെ ഒന്ന് പോകണം. എല്ലാം ഒരുങ്ങി ഇങ്ങോട്ട് നോക്കിക്കേ, കാണാൻ പറ്റുമോ എല്ലാവരും? എല്ലാം എണ്ണം ഒരുങ്ങിയൊക്കെ നിപ്പുണ്ട്, കുഞ്ഞൂപ്പായിട്ട് നിപ്പുണ്ട്. പിന്നെ അപ്പോൾ കുഞ്ഞു vlog കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. കുറേ ചങ്കന്റെയും ചക്കരയുടെയൊക്കെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഉണ്ട്, ലൈറ്റിന്റെ ഇതൊക്കെ രാത്രിയിൽ നമുക്ക് വീഡിയോ എടുക്കാം, അതിന്റെ കൂട്ടത്തിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴി കുറച്ച് കുറച്ചായിട്ട് എല്ലാം കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിയിൽ മാർക്കറ്റിലൊന്നും കയറിയില്ല, പുറത്ത് നിന്നുകൊണ്ട് ഫിഷിനൊക്കെ ഓർഡർ ചെയ്ത്. അത് കഴിഞ്ഞ് നേരെ പോയത് നമ്മൾ നഗരജ ക്ഷേത്രമുണ്ട് നമ്മുടെ വീടിന്റെ അടുത്തായിട്ട്, അവിടെയാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം പോയിട്ടാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവിടെ എല്ലാം ഒന്ന് കയറി നേർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. വരുന്ന വഴിയിൽ ഇവർക്ക് കോളിഫ്ലവർ കഴിക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ഡയറ്റിംഗ് ആണ്, എന്നാലും ഞാൻ ഇവരുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ടെണ്ണം കഴിച്ചു. നമുക്ക് വായിൽ വെള്ളം നിൽക്കത്തില്ലേ ഡയറ്റൊക്കെ ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ ഡയറ്റിങ്ങിന്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപാര ഡയറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴി പിന്നെ അവർക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞ ഉടനെ അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ കുലുക്കി സർബത്ത് കുടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മൂന്ന് പേരും കൂടെ കേട്ടോ. പിന്നെ വരുന്ന വഴി നമ്മുടെ സിസ്റ്റർ ഒരു ഷോപ്പ് തുടങ്ങി, അച്ഛന്റെ അനിയന്റെ മോൾ. അപ്പം നേരത്തെ അവൾക്ക് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കുർത്തീസിന്റെ. ഇപ്പോൾ ഒരു ഷോപ്പായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇനാഗ്രേഷനായിരുന്നു. അപ്പം ചിറ്റപ്പനും അവരുടെ മക്കളും പിന്നെ ഗസ്റ്റുകൾ, നമ്മുടെ മെമ്പർ, അങ്ങനെയെല്ലാം ഉണ്ട്. അവരുടെ മോനാണ് അവിടെ എല്ലാം ഓടി നടക്കുന്നത് കേട്ടോ. അപ്പോൾ ചാരുട്ടി അതിന്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്, ഞാൻ അവളെ പിടിച്ച് മാറ്റി നിർത്തിയേക്കാണ്. അപ്പം ഉദ്ഘാടനം ഇങ്ങനെ ഓരോരുത്തരായിട്ട് ചെയ്ത് തിരി കൊളുത്തിയാണ്. അപ്പം ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പം ഈ ഉദ്ഘാടനം ഒന്ന് കഴിഞ്ഞിട്ട് ആ ടോപ്പിന്റെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. അതിനുശേഷം കളക്ഷൻസൊക്കെ ഉണ്ട്, നല്ല കിടിലൻ കളക്ഷൻസൊക്കെ ആണ് കേട്ടോ. ഇത് വേണ്ടവർ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കുർത്തീസിന്റെ, അതിലവരുടെ കോൺടാക്ട് നമ്പറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് അവർ ജ്യൂസ് കുടിക്കാനൊക്കെ പോയിരുന്നു. ആ വീഡിയോ കുറച്ച് ഡിലീറ്റ് ആയിപ്പോയി. ഇത് നമ്മൾ ക്രിസ്മസിന്റെ അന്നത്തെയാണ് കേട്ടോ. ഉണ്ണിയേശുവിനെയൊക്കെ കിടത്തിയിട്ട് ഉള്ള ഒരു ഫോട്ടോസൊക്കെയാണ്. വീഡിയോ എടുക്കാൻ പറ്റില്ല രാത്രി 12 മണിക്ക്. ഇതാണ് നമ്മുടെ വീടിന്റെ ഫുൾ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ കുഞ്ഞിപ്പിള്ളേർ ചെയ്തതാണ്. അതിനുശേഷം ഞങ്ങൾ അന്ന് തന്നെ മോളുടെ കൂട്ടുകാരിയുടെ അരങ്ങേറ്റമാണ്. ഇതാണ് സാന്ദ്രക്കുട്ടിയാണ്, ഇവളുടെ ആയിരുന്നു അരങ്ങേറ്റം. അപ്പോൾ ഞങ്ങൾ അരങ്ങേറ്റം കാണാനായിട്ട് പോയി. അപ്പം അതിന്റെ വോയിസ് ഞാനൊന്ന് മ്യൂട്ട് ചെയ്യാണ്, ചിലപ്പം കോപ്പിറൈറ്റ് കിട്ടിയാലോ മ്യൂസിക്കിന്, അതുകൊണ്ട്. അപ്പം നല്ല അടിപൊളി അരങ്ങേറ്റമൊക്കെ ആയിരുന്നു. അപ്പോൾ അവളുടെ അടുത്ത് നിന്ന് കുറേ നേരമൊക്കെ നിന്നു. കുറച്ച് നേരം ഈവനിങ് ആയതുകൊണ്ട്, കാരണം ഏട്ടനും കൂടി ഇല്ലാത്തതുകൊണ്ട് അപ്പം രാത്രി ആയി കഴിഞ്ഞാൽ നമുക്ക് വരാനും ബുദ്ധിമുട്ടായത് കാരണം എനിക്ക് ഫുള്ള് കാണണമെന്നുണ്ടായിരുന്നെങ്കിലും ലാസ്റ്റിൽ ഒരു ഡാൻസ് മാത്രം വിട്ടു പോകും, കാരണം ഞങ്ങൾക്ക് തിരിച്ച് പോകേണ്ടതുകൊണ്ട് കുറച്ച് നേരം നിന്ന് കണ്ടു. അപ്പം നമ്മുടെ ചക്കരമോളുടെ ഏറ്റവും വലിയ ഡ്രീമാണ്, എന്റെയും പഠിക്കുന്നവരുടെയൊക്കെ ഡ്രീമാണല്ലോ ഇതുപോലൊരു സ്റ്റേജിൽ കളിക്കണമെന്ന്. അപ്പം നമ്മുടെ സാന്ദ്രക്കുട്ടിയുടെ ഒരുപാട് വർഷത്തെ ഒരാഗ്രഹമായിരുന്നു അന്ന് നടന്നത്. അപ്പോൾ അതിൽ പങ്കുചേരാൻ പറ്റിയ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. അപ്പം അടുത്ത വർഷം ഇതുപോലെ സമയത്ത് ഈ ഒരു സ്റ്റേജിൽ നമ്മുടെ ചക്കരപ്പെണ്ണും കളിക്കണം അല്ലെങ്കിൽ കളിപ്പിക്കണം എന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. സാമ്പത്തികം അനുവദിച്ചു കഴിഞ്ഞാൽ നമ്മളും അവളെ ഇതുകൂട്ട് അരങ്ങേറ്റം നടത്തും. അപ്പം ആ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. അത് കണ്ടപ്പോൾ ഒരുപാട് സങ്കടവും ഉണ്ടായിരുന്നു, സന്തോഷവും ഉണ്ടായിരുന്നു. കാരണം എൻ്റെ കുഞ്ഞിന് പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടവും പിന്നെ അവളുടെ കൂട്ടുകാരി അവൾ ഇത്ര അടിപൊളിയായിട്ട് ചെയ്തതിലുള്ള സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സാന്ദ്രക്കുട്ടിക്ക് ഒരു ഓൾ the ബെസ്റ്റൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇതൊരു കുഞ്ഞു വ്ളോഗാണ്, ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ചൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് thank you, thanks a lot. അപ്പം പുതിയ വർഷം എല്ലാവർക്കും സന്തോഷമായിട്ട് ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓക്കെ, ബൈ.